chempaneer poovu ഇന്നത്തെ എപ്പിസോഡാണ് കേട്ടോ. നമ്മുടെ വർഷയാണെന്നുണ്ടെങ്കിൽ ശ്രീകാന്തിനെ കൊണ്ടിട്ട് കാലിലെ നെയിൽ പോളിഷൊക്കെ ഇട്ടുകൊണ്ട് ഇരിക്കുകയാണ്. അത് കണ്ട് നമ്മുടെ ചന്ദ്രമതിക്ക് ഭയങ്കര ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. ദേഷ്യം സഹിക്കാനേ പറ്റുന്നില്ല. അപ്പോൾ ചന്ദ്രമതിക്കാണെന്നുണ്ടെങ്കിൽ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എടാ എന്തുവായി കാണിക്കുന്നത്, നെയിൽ പോളിഷ് ഇട്ട് കൊടുക്കുന്നോ കാലിൽ? അപ്പോൾ വർഷ ചോദിക്കുന്നുണ്ട്, അതിനെന്താ എന്റെ നെയിൽ പോളിഷ് ഇട്ട് തരുന്നത്, ഭർത്താവ് ഭാര്യയ്ക്ക് നെയിൽ പോളിഷ് ഇട്ട് കൊടുക്കുന്നതേ അത് നമുക്കൊരു പ്രത്യേക സന്തോഷമല്ലേ? ആ ഇങ്ങനെയൊക്കെയാണോ നിങ്ങളുടെ സന്തോഷവും സ്നേഹവും ഒക്കെ പ്രകടിപ്പിക്കുന്നത്? കാലിലെടുത്ത് ഭർത്താവിൻ്റെ മേത്തോട്ട് വെക്കുക, എന്നിട്ട് നെയിൽ പോളിഷ് ഇട്ട് തരിക. കയ്യിലാണെന്നുണ്ടെങ്കിൽ പിന്നെയും വേണ്ടിയില്ല, ഈ കാലിങ്ങനെ മസാജ് ചെയ്യിക്കുന്നതും നെയിൽ പോളിഷ് ഇട്ട് തരുന്നതൊന്നും അത്ര നല്ല കാര്യമൊന്നുമല്ല. ഭർത്താക്കന്മാർക്ക് നമ്മളെപ്പോഴും ബഹുമാനം കൊടുക്കണമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. നിനക്ക് കാലിന് മസാജ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ശ്രുതി അടുത്ത് പറഞ്ഞാൽ പോരായിരുന്നു, അവൾ ചെയ്ത് തരത്തില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇല്ല ആൻറ്റി, അതൊന്നും സാരമില്ല. അല്ല ഇനിയിപ്പോൾ ശ്രുതി ചേച്ചി ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ പോലും ഞാൻ ശ്രുതി ചേച്ചിയുടെ അടുത്തൊന്നും പോകത്തില്ല. ഭർത്താവ് തന്നെ കാല് മസാജ് ചെയ്ത് തന്നെ എന്താ പ്രശ്നം, അതൊക്കെ നമുക്കൊരു സന്തോഷം തരുന്ന കാര്യമല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. പിന്നെ ഞാൻ ശ്രീകാന്തിന് കൊടുക്കേണ്ട റെസ്പെക്റ്റ് ഒക്കെ കൊടുക്കുന്നുണ്ടോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അതൊന്നും ചന്ദ്രമതിക്ക് ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. എന്നിട്ട് ശ്രീകാന്തിനെ വഴക്ക് പറയുന്നുണ്ട്, നീ എന്താണ് ഈ കാണിക്കുന്നത്, നിനക്ക് ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞൂടെ എന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ വഴക്കൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളുടെ വർഷം എന്ത് ചെയ്തെന്നറിയാമോ, ആ കയ്യിൽ ചെയ്യുന്ന നെയിൽ പോളിഷ് മേടിച്ച് ചന്ദ്രമതിയെ കൊടുത്തിട്ട് പറയുന്നുണ്ട്, ആൻറ്റി പോയിട്ട് ഇത് അങ്കിളിൻ്റെ കയ്യിൽ കൊടുക്ക്, എന്നിട്ട് അങ്കിളിൻ്റെ അടുത്ത് പറ ആൻറ്റിയുടെ കാലിൽ കൂടി നെയിൽ പോളിഷ് ഇട്ട് തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്കിൾ അങ്ങനെ ചെയ്യുമ്പം ആൻറ്റിക്ക് ആൻറ്റി ആ ഒരു ഫീലിങ്സ് മനസ്സിലാകുമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചന്ദ്രമതി ഭയങ്കര ദേഷ്യപ്പെട്ട് നേരെ നമ്മുടെ രവിയേട്ടൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ രവിയേട്ടൻ ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി ചന്ദ്രമതി ഇത്ര ദേഷ്യം, നിങ്ങൾ ഈ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊന്നും അറിയുന്നില്ല, എനിക്കൊക്കെ ദേഷ്യം വന്നിട്ടേ എനിക്ക് ഇരിക്കാൻ വയ്യ. ആ എന്താ പ്രശ്നം, അവൾ ഈ വീട്ടിലെ മരുമകളാണോ അതോ മഹാറാണിയാണോ? ഓ നിനക്ക് രേവതിയെ കുറ്റം പറയാതിരിക്കാൻ പറ്റത്തില്ലല്ലോ, ഇനി അവളെന്താ ചെയ്തത്? ഇനി ഞാൻ രേവതിയെ പറ്റിയിട്ടാണോ ഇപ്പോൾ പറഞ്ഞത്? ഞാൻ രേവതിയെ പറ്റിയിട്ടല്ല പറഞ്ഞത്, വർഷേനെ പറ്റിയിട്ടാണ് പറഞ്ഞത്. ഏയ് വർഷേനെ പറ്റിയിട്ടോ? രവിയേട്ടൻ അങ്ങ് ഞെട്ടി കേട്ടോ. അവൾ നിൻ്റെ ചെല്ല കുട്ടിയല്ലേ, എന്നിട്ട് എന്താ ഇപ്പം ഇങ്ങനെയൊക്കെ പറയുന്നത്? ആ അവൾ കാണിക്കുന്ന ഓരോ കാര്യങ്ങളുണ്ടല്ലോ, എനിക്കതൊന്നും അങ്ങോട്ട് പിടിക്കുന്നില്ല കേട്ടോ. അവൾ ഒരു ബഹുമാനവും കൊടുക്കുന്നില്ല ആ ശ്രീകാന്തിന്. അവനെ ഇട്ടങ്ങ് പെടാപ്പാട് പെടുത്തുകയാണ്, അവനെ അവൾ അടിമയാക്കി വെച്ചിരിക്കുക. എന്തൊക്കെയാണ് അവൾ കാണിക്കുന്നത്? അവനെ കൊണ്ട് അവളുടെ കാല് മസാജ് ചെയ്യിക്കുന്നു, പിന്നെ നെയിൽ പോളിഷ് ഇട്ട് കൊടുക്കുന്നു. ഇങ്ങനെയൊക്കെയാണോ ഭർത്താക്കന്മാരുടെ അടുത്ത് പെരുമാറേണ്ടത്? ഭർത്താക്കന്മാർക്ക് ബഹുമാനമൊക്കെ കൊടുക്കണ്ടേ? ആ ഇത് നീ തന്നെ എന്നോട് പറയണം, നീ എനിക്ക് നല്ല ബഹുമാനം തരുന്നുണ്ടല്ലോ, അതെന്താ രവിയേട്ടാ അങ്ങനെ പറഞ്ഞത്, ഞാൻ നിങ്ങൾക്ക് ബഹുമാനമൊന്നും തരാറില്ല എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. ഞാൻ നിങ്ങളെ എടാ പോടാന്നൊക്കെ വിളിക്കാറുണ്ടോ? ഇല്ലല്ലോ. അവളാണെന്നുണ്ടെങ്കിൽ അവനെ എടാ പോടാന്നൊക്കെയാണ് വിളിക്കുന്നത്. ഇതിങ്ങനെ വിട്ടാൽ പറ്റത്തില്ല. അവളുടെ അമ്മയച്ഛനെയും പറഞ്ഞാൽ മതി, തല്ലി വളർത്തേണ്ട ആയിരുന്നു, അതൊന്നും അവർ ചെയ്തില്ല. ഇങ്ങനെയൊന്നും എനിക്ക് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല ഈ വീട്ടിൽ, ഞാൻ ഈ വീട്ടിലെ ഗൃഹനാഥ, എനിക്ക് ഇതൊന്നും പറ്റത്തില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ രവിയേട്ടൻ പറയുന്നുണ്ട്, എൻ്റെ പൊന്ന് ചന്ദ്രമതി നീ അത് വിട്, അതൊക്കെ ഇപ്പോഴത്തെ പിള്ളേരല്ലേ, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ അങ്ങനെയൊക്കെ ഉണ്ടാവും, അതിന് നിനക്കെന്താ, നീ എന്തിനാ അവിടെയൊക്കെ പോയിട്ട് ഒളിഞ്ഞു നോക്കാൻ പോകുന്നത്, അവരവരുടെ ഇഷ്ടത്തിന് ജീവിച്ചോട്ടെ, അതൊക്കെ ഒരു സന്തോഷമല്ലേ, അവരങ്ങനെ തന്നെ ജീവിച്ചോട്ടെ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ചന്ദ്രമതി പറയുന്നുണ്ട്, അതൊന്നും പറ്റത്തില്ല, രവിയേട്ടൻ പോയത് ചോദിച്ചേ പറ്റത്തുള്ളൂ, ഞാൻ പറഞ്ഞ അവൾ കേൾക്കില്ല, രവിയേട്ടൻ പറഞ്ഞ അവൾ കേൾക്ക്, രവിയേട്ടൻ ഇത് പോയി ചോദിക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ രവിയേട്ടൻ ചോദിക്കുന്നുണ്ട്, ശ്രീകാന്ത് എന്തെങ്കിലും കംപ്ലൈൻറ്റ് പറഞ്ഞായിരുന്നോ? ഇല്ല. ആ എന്നാൽ പിന്നെ അതൊന്നും സാരമില്ല, അവരങ്ങനെ തന്നെ ജീവിച്ചോട്ടെ, അതൊക്കെ ഈ പ്രായത്തിലെ പിള്ളേരെല്ലാം അങ്ങനെയൊക്കെ തന്നെയാണെന്ന് പറഞ്ഞിട്ട് രവിയേട്ടൻ പുറത്തേക്ക് പോകുന്നുണ്ട് കേട്ടോ. ചന്ദ്രമതിക്ക് ഭയങ്കര ദേഷ്യമാവുന്നുണ്ട്.
പിന്നീട് കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സുധിയുടെ കടയിൽ നിന്നാണെന്നുണ്ടെങ്കിൽ കുറേ ആൾക്കാർ വന്നിട്ട് സാധനങ്ങളൊക്കെ എടുത്തിട്ട് പോയായിരുന്നു അഞ്ച് ലക്ഷം രൂപയുടെ. അപ്പോൾ അത് അവർ പറ്റിച്ചിട്ട് പോയതായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ രണ്ടാൾക്കാർ വരുന്നുണ്ട് കേട്ടോ. രണ്ടാൾക്കാർ വന്നിട്ട് വിജിലൻസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നാണെന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും സു സുധി ഞെട്ടുന്നുണ്ട് കേട്ടോ. വിജിലൻസിൽ നിന്നോ? ആ അതെ, നിങ്ങളുടെ കടയിൽ നിന്ന് നേരത്തെ രണ്ടുപേര് വന്ന് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് പോയിട്ടുണ്ടായിരുന്നല്ലോ, അവർ തട്ടിപ്പുകാരാണ്, അവർ കുറേ കടകളിൽ നിന്ന് ഇതുപോലെ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്, അവർ നിങ്ങൾക്ക് പൈസ തന്നില്ലേ? ആ തന്നു സർ. എന്നാൽ പിന്നെ ആ പൈസ ഇങ്ങോട്ട് എടുക്കാൻ പറയുന്നുണ്ട്. അങ്ങനെ പൈസ എടുത്ത് കൊടുക്കുന്നുണ്ട്. അവർ ആ പൈസയൊക്കെ ചെക്ക് ചെയ്തിട്ട് പറയുന്നുണ്ട് ഇത് കള്ളപ്പണമാണ്, ഇത് നിങ്ങൾക്ക് ഇവിടെ വെച്ചുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല, ഇത് നിങ്ങളുടെ കയ്യിൽ വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ അറസ്റ്റ് ചെയ്യും, പിന്നെ നിങ്ങളുടെ കടയിൽ നിന്ന് പോയ സാധനങ്ങളെയൊക്കെ പറ്റിയിട്ട് അത് തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയിട്ടൊരു കംപ്ലയിൻറ്റ് കൊടുത്താൽ മതി എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഇവർ ഈ പൈസയും കൊണ്ടങ്ങ് പോകുന്നുണ്ട് കേട്ടോ. അഞ്ച് ലക്ഷം രൂപയും കൊണ്ട് പോവുകയാണ്. സുധി ആകെ പേടിച്ചിട്ട് ഒന്നും എന്താ ചെയ്യണമെന്നൊന്നും അറിയാൻ പറ്റാതെ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്നുണ്ട്. പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലയിൻറ്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഈ കാര്യങ്ങളെല്ലാം പോലീസിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ഇങ്ങനെയൊക്കെയാണ് നടന്നതെന്നുള്ളത്. അപ്പം പോലീസ് പറയുന്നുണ്ട്, ആ ഇനി താൻ കൂടുതലൊന്നും പറയണ്ട, അവർ പറഞ്ഞത് ഞാൻ പറയാം, അവർ കള്ളപ്പണമാണെന്ന് പറഞ്ഞിട്ട് ആ ക്യാഷ് നിങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ട് പോയി അല്ലേന്ന് ചോദിച്ചു. ആ അതെ സാർ. ആ ആ രണ്ടുപേര് വന്നല്ലോ വിജിലൻസിൽ നിന്ന് വന്നവർ, അവർ രണ്ടുപേരും ഫ്രോഡുകളാണ്, അവർ തട്ടിപ്പിന് വേണ്ടിയിട്ട് വന്നതാണ്. അതായത് ആദ്യം വന്ന് സാധനങ്ങൾ എടുത്തുകൊണ്ട് പോയത് അവരുടെ ടീമിലുള്ള ആൾക്കാർ തന്നെ, രണ്ടാമത് വന്ന് നിങ്ങളുടെ കയ്യിൽ നിന്ന് ആ കാശും മേടിച്ചിട്ട് പോയി എന്ന് പറയുക. അല്ല തനിക്കിതൊന്നും അറിയത്തില്ലേ? ഈ I D കാർഡൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ അത് വ്യാജമാണെന്ന് മനസ്സിലാക്കാനൊന്നും തനിക്ക് പറ്റത്തില്ലേ? താൻ ഏതുവരെ പഠിച്ചു? അത് എനിക്ക് ഏഴ് ഡിഗ്രി ഉണ്ട് സാർ. ആ കൊള്ളാം, ഏഴ് ഡിഗ്രിയുള്ള ആൾക്ക് നല്ല വിവരമുണ്ടെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. തന്നെയൊക്കെ എന്തിനാണ് ഇങ്ങനെ ബിസിനസ് ചെയ്യുന്നത്? സാർ ഞാൻ ബിസിനസ്സിൽ തുടക്കക്കാരനാണ് സാർ, അതുകൊണ്ടാണ് സാർ ഇങ്ങനെയൊക്കെ പറ്റിയെന്ന് സുധി പറയുന്നുണ്ട്. ആ ബിസിനസ്സിൽ തുടക്കക്കാരൻ, ഇതൊന്നും അറിയാതെ താൻ എന്തിനാടോ ബിസിനസ് ചെയ്യുന്നത്? തനിക്ക് ഏഴ് ഡിഗ്രി ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ആ താനെന്തായാലും ഒരു കംപ്ലൈൻറ്റ് എഴുതി കൊടുത്തിട്ട് പോ, ഞങ്ങളതിനെ പറ്റിയിട്ട് അന്വേഷിക്കുന്നുണ്ട്, സാധനങ്ങൾ എന്തെങ്കിലും തിരിച്ച് കിട്ടുവാണെന്നുണ്ടെങ്കിൽ വിളിക്കാമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആകെ സുധി ഇങ്ങനെ പെട്ടിരിക്കുകയാണ് കേട്ടോ, ഭയങ്കര വിഷമിച്ചൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിനകത്ത് കാണിക്കുന്നത്.